കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി പല വാർത്തകളും രംഗത്ത് വരാറുണ്ട്. പല വാർത്തകളെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഇതിന്ന് തീരും നാളെ തീരും എന്ന് ചോദിക്കാറുമുണ്ട്. കാരണം വർഷങ്ങൾ കുറേയേറെയായി ചർച്ച ചെയ്യുന്ന ഒരു കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. എന്നാൽ രണ്ടു മാസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ വിധി വരുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. അതിനിടയിലാണ് നടിയും മേക്കപ്പ് ആർട്ടിസ്റ്റുമൊക്കെയായ Renju Renjimar ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. തന്റെ വാക്കുകളാണ് ഇപ്പോൾ Renju Renjimar അതിൽ കുറിച്ചിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട ദിവസം ഞാനും മറ്റൊരു നടിയും ഇരയായ താരവുമൊക്കെ സുഹൃത്തിന്റെ വീട്ടിൽ പരിപാടിക്ക് പോകാനിരിക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിരിക്കവെയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നാണ് Renju Renjimar ഇപ്പോൾ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത്. ഞാൻ ആ നടിക്ക് വേണ്ടിയല്ല സംസാരിച്ചത്, പിന്നെ ആ ഗ്രൂപ്പ് ഓഫ് ടീം എന്ന ഒഴിവാക്കിയത് തോന്നൽ എനിക്കുണ്ടായി. ചിലപ്പോൾ സിനിമാ താരങ്ങളെ അവളെ ജെനുവനായിട്ടായിരിക്കില്ല പിന്തുണച്ചത്. എൻ്റെ കണ്ണിൽ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇത്രയും വലിയ കഥ രചിക്കാനൊന്നും എനിക്കറിയില്ല. നടി ആക്രമിക്കപ്പെട്ട ദിവസം ഞാനും മറ്റൊരു നടിയും ഇരയായ താരവും നമ്മുടെ സുഹൃത്തായ മറ്റൊരു നടിയുടെ വീട്ടിൽ വെച്ച് ഒരുമിച്ച് കാണാം, ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ എനിക്ക് മൈഗ്രെയിൻ ആയതുകൊണ്ട് ഞാൻ നേരെ വീട്ടിൽ വന്നു. അവൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത് എതിർദിശയിൽ എൻ്റെ വാഹനം പോകുന്നുണ്ടായിരുന്നു. നിനക്ക് എന്നെ എന്ന് വിളിച്ചൂടായിരുന്നു എന്ന് ഞാൻ ചോദിച്ചിരുന്നു. ശരിക്കും ആ സംഭവങ്ങൾ മാനസികമായി എന്നെ തളർത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ആ സമയം എന്നെ ഒന്ന് വിളിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ എനിക്ക് അവളെ കാണാൻ പറ്റുമായിരുന്നില്ലേ, എങ്കിലും എനിക്ക് രക്ഷിക്കാമായിരുന്നില്ലേ എന്നൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നതെന്ന് Renju Renjimar പറയുന്നു. പിറ്റേ ദിവസം മറ്റൊരു നടിയാണ് ഇത്തരത്തിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം എന്നോട് പറയുന്നത്. അപ്പോൾ തന്നെ എനിക്ക് വളരെയധികം വിഷമമായി. ഞാൻ എൻ്റെ ബോധ്യം ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, അറിയാവുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ അഭിമുഖത്തിന് ശേഷം എനിക്ക് വധഭീഷണി വന്നേക്കാം. എനിക്ക് പലതരത്തിലുള്ള വധഭീഷണികളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. തട്ടിക്കളയും, കൈവെട്ടിക്കളയും, കണ്ണ് കുത്തിപ്പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞാണ് ഭീഷണികൾ ഉണ്ടാവാറുള്ളത്. അത്തരം ഭീഷണി സന്ദേശം വരുമ്പോൾ ഞാൻ അവർക്ക് എൻ്റെ മേൽവിലാസം പറഞ്ഞു കൊടുക്കും. നിങ്ങൾ എൻ്റെ വീട്ടിൽ വരുമോ എന്ന് പറയും. വീട്ടിൽ വന്ന് ചെയ്യൂ എന്നാണ് ഞാൻ എപ്പോഴും അവരോട് പറയാറുള്ളത്. അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പല നടിമാരും മേക്കപ്പ് ചെയ്യാൻ വിളിക്കാതെയാണ് വെളിപ്പെടുത്തിയത് സെലിബ്രിറ്റി Makeup Artist. അങ്ങനെയാണ് ഇപ്പോൾ താരം പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനായിരുന്നു ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലേക്ക് വരികയായിരുന്ന നടി ആക്രമിക്കപ്പെട്ടത്. ഓടുന്ന വാഹനത്തിൽ വെച്ച് പൾസർ സുനിയാണ് നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയത്. കേസിൽ Dileep ഉൾപ്പെടെ പന്ത്രണ്ട് പ്രതികളാണുള്ളത്. കേസിന്റെ അനുബന്ധ കുറ്റപത്രത്തിലാണ് രഞ്ജു രഞ്ജിമാറിനെ സാക്ഷിയായി ഉൾപ്പെടുത്തിയത്. നടി Kavya Madhavan ഉം പൾസർ സുനിയും തമ്മിലുള്ള പരിചയത്തിന് രഞ്ജു സാക്ഷിയാണെന്ന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രഞ്ജു അതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും രഞ്ജുവിന്റെ മൊഴി വളരെയധികം നിർണായകമാണെന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് രഞ്ജുവിന്റെ മൊഴിക്ക് വേണ്ടി ഇത്രയും പ്രാധാന്യമുള്ളതും. ഇപ്പോൾ തന്നെ Renju Renjimar ആക്രമിക്കപ്പെട്ട നടിക്ക് വേണ്ടിയും ആക്രമിക്കപ്പെട്ട ദിവസം നടന്ന കാര്യങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോഴും വളരെയധികം തെളിവുകളോടെയാണ് സംസാരിക്കുന്നത്. കേസുടൻ തീരും. കേസെല്ലാം തന്നെ കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും തീർക്കുക. Dileep കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് മുന്നിൽ കുറ്റക്കാരനാരെന്ന് തെളിയും. അല്ലാതെ Dileep ആണെന്ന് വിശ്വസിക്കുന്നവരുടെ മുന്നിലും കുറ്റക്കാരനാണെന്ന് തെളിയും. ഇതുവരെ Dileep കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ടില്ല. തെളിവുകളൊന്നും മതിയായി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇങ്ങനെ നിന്നു പോകുന്നത്. എന്തു തന്നെയായാലും തെളിവുകൾ സ്വീകരിച്ച് ഇനി ഉടനെ തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.